നിങ്ങൾ ഏത് പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്? ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് കോൾഗേറ്റാണേ. നിങ്ങൾ ഏത് പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്? വ്ളോഗ് കാണുന്നവരുണ്ടെങ്കിൽ അവർ കണ്ടിട്ട് ഒന്ന് കമൻറ്റ് ഇടണേ, നിങ്ങൾ ഏത് പേസ്റ്റാണ് ഉപയോഗിക്കുന്നതെന്ന്, നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏതാ നല്ല ബ്രാൻഡെന്നും ചുമ്മാ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഞാൻ ഉപയോഗിക്കുന്ന പേസ്റ്റ് നല്ലതാണ്, വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്, അതിന് ഇതുവരെയും കുഴപ്പമൊന്നുമില്ല. പേസ്റ്റിനല്ല, എൻ്റെ പല്ലിനൊന്നും കുഴപ്പമില്ല, ഞങ്ങളുടെ ആരുടെയും പല്ലിനും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രാവിലെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. കാപ്പിക്ക് ഇന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത്, കറിയില്ലാത്ത പുട്ട്. കറി ഇല്ലാത്തതെന്നല്ല, ശരിക്കും പറഞ്ഞാൽ കറി വേണ്ട, മധുരം ഉള്ളതായതുകൊണ്ട് കറി വേണ്ട. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത ഏത്തപ്പഴം അഥവാ മധുരം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ലേശം പഞ്ചസാരയും കൂടെ നമുക്ക് ചേർക്കാം. അതിപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് അരിയണം, പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തേങ്ങാപ്പീര, നല്ല തേങ്ങാപ്പീര, ഒരിച്ചിരി ഏലക്കായും ചേർക്കുവാണെങ്കിൽ നല്ലതാണ്, ഒരു മണവും സ്വാദുമൊക്കെ കിട്ടും. പഞ്ചസാരയും ഇത്രയും കൂടെ നല്ലതുപോലെ യോജിപ്പിക്കണം. ഇത്രയും നല്ലതുപോലെ യോജിപ്പിച്ചിട്ട് ഒരു നുള്ളു ഉപ്പിടാൻ മറക്കരുതേ, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാം നല്ലതുപോലെ തിരുമ്മി യോജിപ്പിച്ച് ഞെവടിക്കളയരുത്, അതായത് പഴം പഴുത്തല്ലയോ, എല്ലാം കൂടെ കുഴഞ്ഞു പോകും. അതുകൊണ്ട് കൈകൊണ്ട് ലൂസായിട്ടൊന്ന് മിക്സ് ചെയ്യുകയേ ചെയ്യാവുള്ളൂ. അപ്പോൾ നമുക്കിത് ചെയ്ത് മാറ്റി വെക്കാം. പുട്ടിന് പൊടി നനച്ചിട്ടില്ലെങ്കിൽ നനയ്ക്കാം. അപ്പോൾ ഞാനിവിടെ പുട്ടിന് പൊടി നനച്ചൊക്കെ വെച്ചിട്ടുണ്ട്, അത് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. പുട്ടുകുറ്റിയിലോട്ട് നമുക്ക് ചില്ലിട്ടിട്ട് ഈ ഏത്തപ്പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, റെഡിയാക്കി വെച്ച മിക്സ് ഒന്ന് അരച്ച് വെക്കാം. അതിനുശേഷം അതിൻ്റെ മേളിൽ പുട്ടിൻ്റെ പൊടി നനച്ച് വെച്ചതിടാം, ഈ കാണുന്നത് പോലെ. എന്നിട്ട് പിന്നെ മേളിൽ ഏത്തപ്പഴത്തിൻ്റെ മിക്സ് ചേർക്കാം. അങ്ങനെ ലെയറായിട്ട് ചെയ്യുന്നെങ്കിൽ ലെയർ ലെയറായിട്ട്, അല്ലെങ്കിൽ ആദ്യം അവസാനവും മാത്രം മിക്സ് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ വെച്ച് അടച്ച് വെച്ചിട്ട് നമുക്ക് പുട്ട് സാധാരണ പുട്ട് പുഴുങ്ങിയെടുക്കുന്നത് പോലെ പുഴുങ്ങിയെടുക്കാം. ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ആവിയൊക്കെ വന്ന് നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്, റെഡിയായി വരുന്നു.
അതെ അതെ. നല്ല വെന്ത ചോറ് നല്ലപോലെ.
അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പുട്ടിന് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമില്ല. കുറച്ച് നെയ്യും കൂടെ ഒക്കെ ഒഴിച്ച് കഴിക്കുവാണെങ്കിൽ സ്വാദ് ഒന്നുകൂടെ കൂടും, നല്ല സ്വാദാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഈ കാണുന്ന പോലെ മിക്സ് ആദ്യം വെച്ച് കൊടുക്കണം. പിന്നെ പുട്ടിൻ്റെ പൊടി വെച്ചിട്ട് അമക്കി വെക്കരുത്, സാധാരണ പുട്ട് കഴിക്കുന്ന പോലെ. എന്നിട്ട് പിന്നെ നമ്മൾ മിക്സ് വെച്ച് കൊടുക്കണം. എന്നിട്ട് ആവിയിൽ പുഴുങ്ങിയെടുക്കണം.
ഇതിപ്പോൾ ചിരട്ട ടൈപ്പ് മോൾഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നീണ്ട പുട്ടുകുറ്റിയാണെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് നമുക്ക് ബ്രേക്ക് ചെയ്ത് കിട്ടാം, രണ്ട് പീസായിട്ട് കിട്ടുന്ന രീതി വേണമെങ്കിൽ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല സ്വാദുള്ള പുട്ടാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനലിന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തരണം. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ വീട്ടിലെ ഇപ്പോഴത്തെ സ്ഥിരമായിട്ടുള്ളൊരു വിരുന്നുകാരിയാണ്, നമ്മുടെ ഒരു കിളി.
ആ കിളി തിന്നട്ടെ, ഞാൻ പോയാലും അതിന് പേടിയൊന്നുമില്ല.
എപ്പോഴും വരും, വലിയ പേടിയൊന്നുമില്ല. നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ അങ്ങ് ദൂരോട്ട് ദൂരോട്ട് പറന്നു പോകും. പക്ഷെ കൊടുക്കുന്നതൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ കാപ്പി കുടിക്കട്ടെ. പുട്ടും നല്ല കട്ടൻ കാപ്പി. അപ്പോൾ ശരി, ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. കറിയൊന്നുമില്ലാത്തപ്പോൾ നമുക്ക് എളുപ്പം രാവിലെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ലളിതമായിട്ടുള്ള നാടൻ ഭക്ഷണം. ശരിയാണെങ്കിൽ.